Hello guys, welcome back to my channel. ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രാമന്റെ സ്വന്തം നാടായ അയോധ്യയിൽ രാമക്ഷേത്രം കാണാനായിട്ട് ഞാൻ വന്നു കേട്ടോ. ഇവിടെ ഭയങ്കര ക്രൗഡാ. രാവിലെ ഞങ്ങൾ ഇവിടെ എത്തി ഹോട്ടലിൽ സ്റ്റേ എടുത്തിട്ടുണ്ട്. ഹോട്ടലിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ. വളരെ മിനിമലായിട്ടുള്ള ഒരു ഹോട്ടലാണ്. പക്ഷേ 2500 രൂപയായി ഞങ്ങൾക്ക്. എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടൊരു ഹോട്ടലിൽ 2500. തൊട്ടടുത്ത് തന്നെ, പക്ഷെ ഭയങ്കര ഇവിടെ എക്സ്പെൻസീവ് ആണ് കേട്ടോ കാര്യങ്ങളൊക്കെ. ഭയങ്കര ക്രൗഡാണ് ഇവിടെ. പിന്നെ രാവിലെ കുറിയൊക്കെ തൊട്ട് ഞങ്ങൾ.
നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ ഇതേ കണക്ക് കുറി ഇട്ട് തരാൻ വേണ്ടി നിൽക്കും കേട്ടോ. ഇവർക്ക് ഫിക്സഡ് റേറ്റ് ഒന്നുമില്ല, നമുക്ക് കാണിക്കായിട്ട് നമ്മുടെ കയ്യിലുള്ളത് ഇട്ടാൽ മതി. ഞാൻ സിമ്പിളായിട്ട് ശ്രീരാമെന്ന് മാത്രം എഴുതാൻ പറഞ്ഞു.
അകത്തോട്ടൊക്കെ മൊബൈൽ അലൗഡ് ആണോന്ന് അറിയത്തില്ല. അലൗഡ് അല്ല എന്നാ കേട്ടേക്കുന്നേ. അപ്പോൾ എന്താന്ന് പോയിട്ട് പറയാം, ഇല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെയാന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ.
ഇവിടെ നമ്മൾ രാവിലെ പോകുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞങ്ങൾ രാവിലെ പോയിട്ട് പോലും ഞങ്ങൾക്ക് ദർശനത്തിനൊക്കെ ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര തിരക്കായിരിക്കും, ഒരു രക്ഷയില്ലായിരിക്കും.
എയർപോർട്ടിലൊക്കെ നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യത്തില്ലേ, അതേ കണക്ക് ഇവിടെ ഉണ്ട് കേട്ടോ ചെക്കിംഗ് ഒക്കെ. നമ്മളൊരു സൈഡിൽ കൂടെ വരും, ബാഗ് മറ്റേ സൈഡിൽ കൂടെ വരും.
നമുക്ക് ചെരുപ്പും ബാഗും ബെൽറ്റും എല്ലാ സാധനങ്ങളും മൊബൈലും എല്ലാം പുറത്ത് വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. ഇത് ചെരുപ്പ് വെക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ദേ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ളത്. ലോക്കറിന് നമ്മൾ പ്രത്യേകിച്ച് കാശൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ദേ ഇതാണ് രാം മന്ദിറിൻ്റെ ഒരു രൂപം. ഇതൊരു ഫ്ലെക്സിൽ ചെയ്തേക്കുന്നതാണ് പുറത്ത്. കാണാൻ ഇതേ കണക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവാണ്, പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടില്ല.
ഞാൻ രാം മന്ദിരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. നമുക്കൊന്നും അലൗഡ് അല്ല, ഫോണോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ATM card അല്ലെങ്കിൽ ID, പിന്നെ നമ്മുടെ പേഴ്സ്, ഇത്രേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ലോക്കറിൽ വെക്കണം. പുറത്ത് നമുക്ക് ചെരുപ്പൊക്കെ വെക്കാൻ പറ്റുന്ന ലോക്കറാട്ടോ. അകത്ത് നല്ല രീതിക്കുള്ള ലോക്കറുണ്ട്, ഭയങ്കര സേഫായിട്ട് നമുക്ക് കീ ഒക്കെ തരും. പെയ്ഡ് അല്ല, പക്ഷേ നല്ല ലോക്കറാണ് കേട്ടോ. ഇപ്പോഴത്തേനും പെയ്ഡ് അല്ല, ഇനി പെയ്ഡ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ആദ്യം ഒരു കവാടമുണ്ട് കയറി പോകുമ്പോഴത്തേനും, നല്ല ഭംഗിയുണ്ടോ അതിന്റെ കൊത്തുപണികളൊക്കെ. ആ കവാടം കഴിഞ്ഞ് ഇങ്ങനെ കയറി ചെല്ലുമ്പോഴത്തേനും ഇങ്ങനെ കുറച്ച് സ്റ്റെപ്സാ. ആ സ്റ്റെപ്സിലാണെങ്കിൽ ആനയും സിംഹവും പിന്നെ ഹനുമാൻ, ഗരുഡൻ ഇവരുടെയൊക്കെ രൂപങ്ങൾ നല്ല ഭംഗിക്ക് കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞു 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 കൊത്തുപണികളാ, പക്ഷെ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. മൈന്യൂട്ടായിട്ട് തന്നെ അവര് ഭയങ്കര രീതിക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ല പെർഫെക്ഷൻ അവര് ചെയ്തേക്കുന്ന കൊത്തുപണികളൊക്കെ. പിന്നെ രാമന്റെ രൂപം എങ്ങനെയാന്ന് വെച്ചാൽ ഫേസ് മൊത്തം ബ്ലാക്ക് കളറാ, ശരീരമാണെങ്കിൽ മൊത്തം ഗോൾഡിൽ ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു, വജ്രങ്ങളാണെന്ന് തോന്നുന്നു, തിളങ്ങുന്നൊക്കെ ഉണ്ട്, കല്ലുകളൊക്കെ വെച്ചാ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു പോർഷൻ മൊത്തം ഗോൾഡില്, പിന്നെ ആ രാമന്റെ ഫേസ് മാത്രം ബ്ലാക്ക് കളറ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു വൈബാ. ഒരു ഓഫ് വൈറ്റ് കളറാ ആ മൊത്തം ആ ഒരു മന്ദിരത്തിന് മൊത്തം ഇങ്ങനെ ചെയ്തേക്കുന്നത്. നല്ല വൈബാണ് കേട്ടോ. അത് കണ്ടോ, അത് നമ്മുടെ എൻട്രൻസിൽ ചെയ്തേക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. കൈൻഡ് ഓഫ് ഇതിന്റെ തന്നെ ഒത്തിരി കൊത്തുപണികൾ ചെയ്തൊരു സംഭവമാണ് രാമമന്ദിരം കേട്ടോ.
ഇതേ കളറാണ് അതിന്. ഈ സെയിം കല്ലുകൊണ്ടാ ചെയ്തേക്കുന്നത്.
ദർശന സമയത്ത് നമുക്ക് ഒത്തിരി നേരം തൊഴുത് നിൽക്കാൻ പറ്റത്തില്ല. പോലീസുകാർ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യാൻ പറയും. നമുക്ക് ഒറ്റ നോട്ടം മാത്രമേ ആ രാമൻ്റെ ഫേസ് കാണാൻ പറ്റുള്ളൂ. നല്ല നിഷ്കളങ്കമായ കുഞ്ഞു പിള്ളേരുടെ ഫേസാണ് കേട്ടോ. 5 വയസ്സുള്ള രാമൻ്റെ രൂപം അതെന്ന് പറയുന്നത്. ഭയങ്കര ക്രൗഡാണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേന്. അതുകൊണ്ട് പോകുന്ന ആൾക്കാർ മാക്സിമം രാവിലെ തന്നെ പോകാൻ ശ്രമിക്കുക. ഉച്ചയൊക്കെ കഴിഞ്ഞാൽ ക്ഷീണിക്കും.
പ്രസാദം ഉണ്ട് കേട്ടോ ഇവിടെ. 2 പാക്കറ്റ് ഇതാ കിട്ടുക. ഇതിന്റെ ഉള്ളില് പോയി കൽക്കണ്ടവും പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടും പിന്നെ വേറൊരു ബ്രൗൺ കളറിൽ എന്തോ സാധനം ഉണ്ട് കേട്ടോ. നമ്മളെ എൻട്രൻസ് വഴി ഇങ്ങനെ കയറി ചെല്ലുമ്പോ രണ്ട് സൈഡിലും ദേ ഇതുപോലത്തെ കൊത്തുപണികളാണ് കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പുറത്തുനിന്ന് 1 കിലോ ഓറഞ്ച് മേടിച്ചു കേട്ടോ. അത് 50 റുപ്പീസേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഇവിടെ പാപ്റ്റി ചാട്ടോ അങ്ങനെ ഒരു ചാട്ടുണ്ട്. അപ്പൊ അതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് നോക്കാം. ഞാൻ ആദ്യമായിട്ടാ ഈ ചാട്ട് കഴിക്കുന്നത്. എരിവ് ഭയങ്കര എരിവാട്ടോ. ഇവിടുത്തെ നാരങ്ങ വെള്ളമല്ലേ നമുക്ക് വിശ്വസിച്ച് കുടിക്കാൻ പറ്റത്തില്ല. ഇവര് ഉപ്പെന്ന് പറയുന്ന ഇടുന്നതിന്റെ കൂട്ടത്തെ വേറെ എന്തൊക്കെയൊക്കെ പൊടികളുണ്ട്. അതിന് വല്ലാത്തൊരു ചുവയാ, നമുക്കിങ്ങനെ ഇഷ്ടപ്പെടത്തൊന്നുമില്ല.
രാം ക്ഷേത്രത്തിനടുത്തായിട്ട് പഴമ നിലനിർത്തുന്ന പണ്ടത്തെ ടൈപ്പ് വീടുകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല രസമാണ് അതിനെ കാണാനായിട്ട്. പക്ഷെ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഒത്തിരി കുരങ്ങന്മാരാണ്.
നമ്മൾ
അയോധ്യയിൽ പോയി ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനത്തെ ആർച്ചൊക്കെ ഉണ്ട് കേട്ടോ, രാമൻ കുതിരപ്പുറത്തിരിക്കുന്നതിൻ്റെയൊക്കെ. പിന്നെ ചുമരിൽ മൊത്തം ഇങ്ങനെ പെയിൻറ്റിങ്സാണ് രണ്ട് സൈഡിൽ നല്ല ഭംഗിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ അയോധ്യയിൽ ഇറങ്ങിയിട്ട് പിന്നെ രാംക്ഷേത്രത്തിലോട്ട് വരാൻ വേണ്ടി കുറേ ദൂരമുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഓട്ടോ പിടിച്ചൊക്കെ വരാൻ പറ്റുള്ളൂ, ഇച്ചിരി ദൂരം ഉണ്ട്. നമ്മളെ ഓട്ടോക്കാർ പറ്റിക്കാനൊക്കെ നോക്കും കേട്ടോ. നമ്മളപ്പോൾ അതനുസരിച്ച് വേണം അവരുടെ അടുത്ത് നിൽക്കാനൊക്കെ ആയിട്ട്. ഓട്ടോക്കാർ നല്ല രീതിക്ക് പറ്റിക്കാൻ നോക്കും. അയോധ്യ നഗരം ഒരു നല്ല രീതിക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു രൂപങ്ങളും പിന്നെ നല്ല ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ആൾക്കാർക്കാണെങ്കിൽ ഒട്ടും വൃത്തിയില്ല, എല്ലായിടത്തും തുപ്പി നശിപ്പിച്ചേക്കുക.